55ാമത്തെ സർവേ ചാത്മസുഖാപ്തി പ്രവർത്തന്തേ പ്രവർത്തകം मदമേവസമീ ശാന്തൻ मदമേകം ന സംശയഹ സർവേ എല്ലാവരും സുഖാപ്തി എല്ലാവരും ആത്മസുഖ പ്രാപിക്കുകයි പ്രവർത്തകം മതമീവ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള മതം തന്നെ മതം ഏകം തന്നെ പ്രവർത്തി പ്രവർത്തതേ പ്രവർത്തിക്കുന്നു എല്ലാവരും ആത്മസുഖത്തിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള മതമാണ് ഏകം അതാണ് ഇവിടെ പറയുന്നത് ആത്മസുഖപ്രാപ്തിക്കായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത് മനുഷ്യൻ മാത്രമല്ല അത് സകല ജീവജാലങ്ങളും ആത്മസുഖത്തിനായിട്ടാണ് ശ്രമിക്കുന്നത് മനുഷ്യനെപ്പോഴും പ്രകൃതിദത്തമായ സുഖങ്ങളിൽ നിന്നും ഉന്നതമായ ഒരു സുഖത്തെ ലക്ഷ്യമിടുന്നുണ്ട് അവൻ അവൻ്റെ ബുദ്ധിപരമായ അന്വേഷണത്തിലൂടെ ആധ്യാത്മികമായ തലത്തിലേക്ക് ഉയർന്ന് ഒരു ഉന്നതമായ സുഖത്തിലേക്ക് അവൻ ഉയരുന്നു മറ്റു ജീവികൾ കിട്ടിയതുകൊണ്ട് തൃപ്തിയായിട്ട് ജീവിക്കുന്നു ഒരു പുഴുകിടന്ന് പിടയ്ക്കുന്നുണ്ടെങ്കിൽ ആ പിടച്ചലിൽ സുഖത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അന്വേഷണമുണ്ട് നമ്മളും വേദനിച്ച് കിടന്ന് പെടയുമ്പോൾ നമുക്ക് സുഖത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ആഗ്രഹവും പ്രവണതയുമുണ്ട് എല്ലാവരും സുഖത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു മാനസികമായാലും ശാരീരികമായാലും എല്ലാവരും അന്വേഷിക്കുന്നത് ആ സുഖം എവിടെയുണ്ട് ആത്മാവിൽ ഇരിക്കുന്നു അത് അതന്യമല്ല എന്നറിയണം ആ മതമാണ് ഏകമായിരിക്കുന്നത് ആ മതത്തെക്കുറിച്ചാണ് ഗുരു ആത്മോപദേശതത്തിൽ പറയുന്നത് അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാഭി ചെയ്തിടുന്നു ജഗതിയിലിം മതമേകം ഏത് മതമാണ് ഏകം എന്ന് വിചാരവന്മാരായവർ മനസ്സിലാകും വിചാരവന്മാരായവര് ആ ഏകമതത്തെ എടുത്തിട്ട് ആണ് പറയേണ്ടത് അല്ലാതെ ുള്ള കങ്കാളത്തെ എടുത്തിട്ട് ഇതെന്റെ മതം എന്ന് പറയരുത് അതിന്റെ സാരത്തിലുള്ള മതത്തെ എടുത്തിട്ട് മനസ്സിലാക്കുന്നു ഇനി പ്രതിപാദ ഏകത്വാത് പ്രതിപാദ്യ വസ്തു ഒന്നായതുകൊണ്ട് പ്രതിപാദ്യം എന്ന് പറയുന്നത് ലക്ഷ്യം ലക്ഷ്യം ഒന്നായതുകൊണ്ട് ഉള്ളടക്കം ഒന്നായതുകൊണ്ട് പ്രതിപാദകം സർവം മതം ച പ്രതിപാതകമായ എല്ലാ മതങ്ങളും അതായത് മാർഗങ്ങളിൽ കാണുന്ന എല്ലാ മതങ്ങളും നേരത്തെ പറ ഉദാഹരണം എടുത്ത് നോക്കുകയാണെങ്കിൽ മലകളിൽ നിന്ന് ഒഴുകി വരുന്ന നദികൾ വലതാണെങ്കിലും അവ ചെന്ന് ലയിക്കുന്ന സമുദ്രം ഒന്നാണ് പ്രതിപാദിസ്യ സമുദ്രം നദികൾ വലതാണ് അവ എല്ലാ മതങ്ങളും പ്രതിപാദ്യം ഒന്നായതുകൊണ്ട് ഏകത്വമേവ ഏതി ഒന്നിനെ തന്നെ പ്രാപിക്കുന്നു ഒന്നിനെ തന്നെയാണ് പ്രാപിക്കുന്നത് ആത്മസുഖം ആണ് ആ നദിയുടെ ലക്ഷ്യം നദികളുടെ ലക്ഷ്യം ആത്മസുഖമാണ് അത്ര ഇവിടെ കാ നാനാത്വകൽപ്പന പലതെന്നുള്ള സങ്കല്പം എന്തിനെന്ന് ചോദിക്കണം ആവശ്യമില്ല അതിൻ്റേതാണ് വെറുതെ വെറുതെ നമ്മൾ ഭിന്നതകളെ സൃഷ്ടിക്കുന്നു ഭിന്നതകൾ സൃഷ്ടിക്കുന്നതിലൂടെ നമ്മൾ നിരുത്തരവാദികളായിട്ട് തിരികയാണ് ഭിന്നതകളല്ല നമുക്ക് ആവശ്യം ലക്ഷ്യത്തെ മനസ്സിലാക്കി ഏകീകരിക്കണം ലക്ഷ്യത്തിൽ ഒന്നിക്കാൻ കഴിയണം അതാണ് ജീവിതത്തിന്റെ സൗന്ദര്യവും വസന്തവും നമ്മൾ ജീവിതത്തെ നരകിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിപ്പിക്കുന്നത് നമ്മൾ ജീവിതത്തിലെ ദുരന്തവശങ്ങളെ മാത്രം നോക്കിക്കാണണം ദോഷൈക ദൃക്കുകളാണ് സാമൂഹിക ജീവികൾ എന്ന് പറയും എപ്പോഴും ദോഷം ദോഷം മാത്രമേ കാണുകയുള്ളൂ അവർക്ക് ഈ സമവായത്തിന്റെ സാമഞ്ജസ്യത്തിന്റെ രഹസ്യം അറിയുകയില്ല ഒന്നിപ്പിക്കലിൻ്റെ രഹസ്യം അറിയില്ല ഗുരു ഒന്നിപ്പിക്കലിൻ്റെ വക്താവാണ് എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുക ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ ഒന്നിപ്പിക്കലാണ് ഗുരുവിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത് അതുകൊണ്ട് ലക്ഷ്യം ഒന്നാണ് പ്രതിപാദ്യം ഒന്നാണ് പ്രതിപാദകങ്ങളെല്ലാം ആ ഒന്നിൽ വന്ന് ലയിക്കുന്നത് കൊണ്ട് മതം ഒന്നേയുള്ളൂ അനേകമില്ല അനേകം മതങ്ങളില്ല അനേകം മതങ്ങൾ ചട്ടക്കൂടുകളായിട്ട് തോന്നുകയാണെങ്കിൽ ഉള്ളടക്കം ഒന്നാണ് ഒരേ ഉള്ളടക്കമുള്ള ഒരു പുസ്തകം പല ചട്ടകളിട്ട് നിങ്ങൾക്ക് തരുന്നു അവ നിങ്ങൾ ചട്ടകളെ ചൊല്ലിയിട്ട് പറയുന്നു ഇതെൻ്റെ പുസ്തകം എടുത്തിട്ട് വരുന്ന എൻ്റെ പുസ്തകം അങ്ങനെ നൂറ് പേര് പല ചട്ടകളുള്ള പുസ്തകം എടുത്തിട്ട് ഇത് ഇതെൻ്റെ പുസ്തകം എന്ന് പറഞ്ഞാലും അറിവുള്ള ഒരാൾ വന്ന് പറഞ്ഞു പറയും ആ പുസ്തകം തുറക്കൂ കണ്ട് വായിക്കാൻ പറയും ഓരോരുത്തർ അങ്ങനെ വായിക്കുമ്പോൾ എല്ലാവരും വായിക്കുന്നതൊന്ന് ഉള്ളടക്കമൊന്ന് അതിൻ്റെ ഘടന വൈവിധ്യമാർന്നതാണ് ഘടനയിൽ വ്യത്യാസമുണ്ട് ചട്ടയിൽ വ്യത്യാസമുണ്ട് ചട്ടയുടെ വ്യത്യാസത്തിൽ മതങ്ങളെ കാണാൻ പാടില്ല ഉള്ളടക്കം ഒന്നാണ് എന്നാണ് ഗുരു പറഞ്ഞിരുന്നത് ഇതറിയണം